കടുത്ത പോരാട്ടമാണ് kozhikode മണ്ഡലത്തിൽ നടക്കുന്നത്. L D F സ്ഥാനാർത്ഥി elamaram kareem നമുക്കൊപ്പം ചേരുന്നു. കടുത്ത മത്സരം നടക്കുന്നു. എന്താണ് നാല് ദിവസം മാത്രം നിൽക്കുമ്പോഴുള്ള അവസാനത്തെ ട്രെൻഡ്?
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റുമുട്ടാൻ യു ഡി എഫിന് കഴിയില്ല. യു ഡി എഫ് പ്രതിനിധികളുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനം ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കേരളത്തിന് വേണ്ടി എന്ത് ശബ്ദിച്ചു? വിവാദ നിയമങ്ങൾ വന്നപ്പോൾ എന്ത് റോളെടുത്തു? ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുന്ന യു ഡി എഫിന് കടുത്ത മത്സരം നടത്താൻ പറ്റുന്നില്ല. എൽ ഡി എഫ് വളരെ മുന്നിലാണ്, വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും.
ദേശീയ തലത്തിലെ വിഷയങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ പ്രാദേശിക വിഷയങ്ങൾ കൂടി വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ?
ദേശീയ പ്രശ്നം തന്നെയാണ് ഏറ്റവും വലുത്. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രശ്നം തന്നെയാണ് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് പകരം ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളുടെ ഒരു സർക്കാരിനെ ബദലാക്കാൻ ഇടതുപക്ഷം ഉൾപ്പെടെ ശ്രമിക്കുകയാണ്. ഇടതുപക്ഷ എം പിമാരുടെ എണ്ണം പാർലമെൻറ്റിൽ വർദ്ധിപ്പിക്കുക എന്നതും ഞങ്ങളുടെ പ്രധാന മുദ്രാവാക്യമാണ്. അതിനെ ഉപേക്ഷിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാട് ഞങ്ങൾക്കില്ല.
നേരത്തെ അബ്ദുൽ ഹക്കീം അസ്കരി പറയുകയുണ്ടായി, ലോകസഭയിൽ സഭയിൽ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന ആളുകളെയാണ് പറഞ്ഞയക്കേണ്ടത്. അത് കരീമിന് അനുകൂലമാണോ?
അനുഭവത്തിൽ നിന്നാണ് ആളുകൾ സംസാരിക്കുന്നത്. സി, ഒരാളുടെ പെർഫോമൻസ് പാർലമെൻറ്റിൽ നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഒരു സ്മാർട്ട് ഫോണിൽ സെർച്ച് ചെയ്താൽ ഓരോരുത്തർ എന്ത് പറഞ്ഞു, എന്ത് നിലപാടെടുത്തു എന്നറിയാം. അത് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒളിച്ചു വെക്കാൻ പറ്റില്ല.
രാഷ്ട്രീയ വിഷയങ്ങൾ വിട്ട് വ്യക്തിഹത്യ അടക്കമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ?
ഒരു വ്യക്തിഹത്യ ഞങ്ങൾ നടത്തുന്നില്ല. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പോലും പരാമർശിക്കുന്നില്ല. രാഷ്ട്രീയം മാത്രമേ പറയുന്നുള്ളൂ. വ്യക്തിഹത്യ ഏറ്റവും കൂടുതൽ നടക്കുന്നത് വടകരയിലാണ്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നാണ് ശൈലജ ടീച്ചർക്കെതിരായി ഏറ്റവും വൃത്തികെട്ട ഭാഷയിൽ വ്യക്തിഹത്യ വന്നത്. അത് ഒരിക്കലും സ്വീകരിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്തതാണ്.
ഇരട്ട വോട്ട്, കള്ള വോട്ട്, അതോടൊപ്പം തന്നെ വോട്ടിന് പണം നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നു. ഇത് എത്രത്തോളം ആശ്വാസകരമാണ്?
അതെല്ലാം തെറ്റായ പ്രവണതകളാണ്. അതൊന്നും ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജാതി പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇതെല്ലാം ബൂർഷ്വാ പാർട്ടികളുടെ ചില രാഷ്ട്രീയ ഗിമ്മിക്കുകളാണ്.
elamaram kareem അവസാനമായി നൽകുന്ന, ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പെന്താണ്?
ഞാൻ ഈ മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒന്ന്, ഈ മണ്ഡലത്തിൻ്റെ വികസനത്തിനായി പ്രവർത്തിക്കും, കേരളത്തിൻ്റെ താല്പര്യത്തിനായി പ്രവർത്തിക്കും, മതനിരപേക്ഷതക്കും ഭരണഘടനയുടെ സംരക്ഷണത്തിനും വേണ്ടി അവസാന ശ്വാസം വരെ പോരാടും.
വളരെ നന്ദി. വളരെ പൊളിറ്റിക്കലായി ചിന്തിക്കുന്ന ഒരു മണ്ഡലത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. താൻ ഇടതുപക്ഷക്കാരനാണ്, രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. kozhikode നിന്നും മഹേഷ് ബാലുശ്ശേരിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.